ആങ്കറിന് ആദ്യം വേണ്ടത് ക്ഷമയാണ്. ഒരു ആങ്കറിന് വേണ്ട ക്ഷമയാണ്. രണ്ടാമത്തെ ആങ്കറിന് വേണ്ടത് ഒരു ഡിബേറ്റ് ഹെൽത്തി മോഡിൽ പോകണം എന്നുള്ളതാണ്.
ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
ആണ്.
ഒരു കുറ്റവാളിയെ ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരാളോട് ഇതിൽ കൂടുതൽ ക്ഷമ കാണിക്കുവാൻ എനിക്ക് പറ്റില്ല.
എന്നാൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി ഈ ഹെൽത്തി മോഡിലെ ഡിബേറ്റിനെ അൺഹെൽത്തി ആക്കാനാണ്. അൺഹെൽത്തി ആക്കാൻ ഞാൻ ഒരു ഒരു പ്രതിയെയും ഗ്ലോറിഫൈ ഞാൻ പറയുന്നു, ഇപ്പോഴും കേരളത്തിലെ ചാനലുകളാണ് ഇവരുടെ ബ്രാൻഡ് വാല്യൂ വർദ്ധിപ്പിക്കുന്നത്.
ശ്രീ എ എൻ ഷംസീർ, ഒരു കുറ്റവാളിയെ ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരാളോട് ഇതിൽ ഇതിലും കൂടുതൽ ക്ഷമ കാണിക്കുവാൻ പറ്റില്ല, പറ്റില്ല, പറ്റില്ല.
കേരളത്തിലെ ചാനലുകളാണ് ഇവർക്ക് ഫോട്ടോ കൊടുത്ത് ഇവരുടെ ഫോട്ടോ കൊടുത്ത് ഇവരുടെ
എന്താടോ കാര്യം? What is the reason?
Quotation സംഘങ്ങൾ പാർട്ടിയുടെ വളർത്തുപുത്രന്മാരാണെന്ന ആരോപണ നിഴലിൽ നിന്ന് പുറത്തു കടക്കാൻ സി പി എമ്മും ഡിവൈഎഫ്ഐ. എന്നാൽ കൊട്ടേഷൻ സംഘങ്ങളുടെ സോഷ്യൽ മീഡിയ ഇടപെടലും നേതാക്കളുമായി തുടർന്നുകൊണ്ടിരുന്ന ബന്ധവും സി പി എമ്മിന് കുരുക്കാവുന്നുണ്ട്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
കൊട്ടേഷൻ സംഘത്തിന്റെയും ഗുണ്ടാ സംഘത്തിന്റെയും തലവനെ ഏതായാലും ഞങ്ങൾ സംസ്ഥാന അധ്യക്ഷനാക്കിയിട്ടില്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഏതെങ്കിലും ഒരു യുവജന പ്രസ്ഥാനത്തിന് കൊട്ടേഷൻ സംഘത്തിനെതിരെ നെഞ്ചൂക്കോടെ നിലപാട് സ്വീകരിക്കാൻ പറ്റുമോ? ഞങ്ങൾക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. കൊട്ടേഷൻ സംഘമാവട്ടെ, കോയൽപ്പണക്കാരാവട്ടെ, സാമൂഹിക വിരുദ്ധ സ്വഭാവം കാണിക്കുന്നവരാവട്ടെ, അവർക്കെതിരെ നെഞ്ചൂക്കോടെ തല ഉയർത്തി നിലപാട് സ്വീകരിക്കാൻ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക്, പ്രത്യേകിച്ച് സി പി എമ്മിനും ഡിവൈഎഫ്ഐക്കും സാധിക്കും.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ചാമക്കാരെ കുറിച്ച് ഹിസ്റ്ററി എന്താ? ഒന്ന് തിരുവനന്തപുരത്ത് അന്വേഷിച്ചാൽ മതി. തിരുവനന്തപുരത്ത് നിയമസഭാ മന്ദിരവും എം എൽ എ ഹോസ്റ്റലുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചാൽ അദ്ദേഹം അദ്ദേഹം ഈ പറയുന്ന ആയങ്കിയേക്കാൾ വലിയ ആയങ്കിയ. എല്ലാ തിന്മയുടെയും പ്രതീകമാണ് കോൺഗ്രസ്. ഇനി ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു കല്യാണത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അവന്റെ ഉമ്മയും ആൾക്കാരും വന്ന് വിളിച്ചു, ഇങ്ങനെ കല്യാണം കഴിക്കുക, നല്ല ഇതിലേക്ക് പോവാ. സ്വാഭാവികം പങ്കെടുത്തിട്ടുണ്ട്.
സ്വാഭാവികം.
ഷാഫിയെ നല്ലവനാക്കാൻ വേണ്ടിയാണ് താങ്കൾ ശ്രമിച്ചതെന്ന് അതല്ലേ താങ്കൾ പറഞ്ഞു വരുന്നത്?
കൊണ്ട് നടക്കുന്നു.
ആ ഉത്തരം പറ.
എന്റെ വീട്ടിൽ തൊട്ടടുത്തുള്ളൊരു പയ്യൻ വന്ന് വിവാഹം ക്ഷണിച്ചാൽ ഞാൻ പോയി. അദ്ദേഹവുമായി എനിക്ക് ഞാൻ അദ്ദേഹത്തെ ഏതെങ്കിലും തരത്തിൽ പ്രൊട്ടക്ട് ചെയ്തോ ആ ചെറുപ്പക്കാരനെ? പറ നിങ്ങൾ. നിങ്ങൾ അതിന്റെ മുകളിൽ കെട്ടുകഥയുണ്ടാക്കി പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ പരാജയപ്പെടുത്തിയവർ നിങ്ങൾ.
കോമള, തടയരുത്.
രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ ജയിച്ചു നിൽക്കുന്ന എന്നെ കള്ളക്കഥയുണ്ടാക്കി തോൽപ്പിച്ചവരാ നിങ്ങൾ.
നീ എന്തിനാ അയാളോട് ദേഷ്യപ്പെടുന്നേ?
ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ പറമുള്ളേ.
അതിന് നിങ്ങളുടെ മാതൃഭൂമി ഉൾപ്പെടെ വലിയ പങ്ക് വഹിച്ചു എന്ന് ഞാൻ എല്ലാ കാലത്തും പറയും, ഒരു സംശയവും വേണ്ട.
ജനമല്ലേ തോൽപ്പിച്ചത്?
അപ്പൊ അത് നിങ്ങൾ ഈ ചെറുപ്പക്കാരനെ പറ്റി പറയുമ്പം മറുഭാഗത്ത് നിങ്ങളെക്കുറിച്ച് പറയാൻ ഒരുപാട് സംഭവങ്ങൾ ഞങ്ങളുടെ കൈവശമുണ്ട്. അത് പറയാത്തത് ഒരു ഡിബേറ്റിനകത്ത് പറയുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ്.
ഏത് ചെറുപ്പക്കാരനെ പറ്റിയാണ് ഷംസീർ താങ്കൾ ഈ ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരൻ എന്ന് പറയുന്നത്?
അതുകൊണ്ട് ഇവിടെ ഞങ്ങൾ ഇപ്പോഴും പറയുന്നു, പ്രതികളുണ്ടോ?
ടി പി കേസിൽ കുറ്റവാളിയായ ഷാഫിയെ പറ്റിയാണോ താങ്കൾ ഈ ചെറുപ്പക്കാരൻ എന്ന രീതിയിൽ സംസാരിക്കുന്നത്?
പ്രതികളുണ്ടോ? പിടിച്ചോ, ഞാൻ പറയാം.
എനിക്ക് നാണമില്ലേ കുഞ്ഞപ്പ?
കൊലപാതകമല്ല ഒരുപോലെയാണ്.
ഞാൻ വിനയത്തോടു കൂടി പറയട്ടെ ശ്രീ എ എൻ ഷംസീർ, ഈ ചർച്ചയിൽ കുറ്റവാളികളെ ഗ്ലോറിഫൈ ചെയ്യുന്നത് Shri A N Shamseer M L A ആണ്.
പോലെ ഞാൻ ഒന്ന് മഞ്ജുഷ്, നിങ്ങൾ വിളിച്ചിട്ടാണ് ഞാൻ ചർച്ചയിൽ പങ്കെടുക്കാൻ വന്നത്.
A N Shamseer M L A ആണ് കുറ്റവാളികളെ ഗ്ലോറിഫൈ ചെയ്യുന്നത്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഇപ്പോൾ താങ്കൾ തന്നെ പറഞ്ഞുവല്ലോ, ആ ചെറുപ്പക്കാരൻ പാവം, ആ ചെറുപ്പക്കാരനെ ഒന്ന് റിഫോം ചെയ്യുന്നതിന് വേണ്ടി കൊടും കുറ്റവാളിയുടെ കാര്യമാണ് താങ്കൾ പറഞ്ഞത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ശരി ശരി ശ്രീ ജ്യോതികുമാർ ചാമക്കാല, എനിക്ക് ഒരു അജണ്ടയുമില്ല.
പറഞ്ഞിട്ടില്ല. മഞ്ജുഷിന് പല അജണ്ട പലതും ഉണ്ടാവും.
അല്ല, സങ്കടം തോന്നി അതുകൊണ്ടാണ്, സങ്കടം തോന്നി അതുകൊണ്ടാണ്.
എടാ നിനക്ക് വേറെ പണിയില്ലേ എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ?
ആങ്കറിന് ആദ്യം വേണ്ടത് ക്ഷമയാണ്. ഒരു ആങ്കറിന് വേണ്ട ക്ഷമയാണ്. രണ്ടാമത്തെ ആങ്കറിന് വേണ്ടത് ഒരു ഡിബേറ്റ് ഹെൽത്തി മോഡിൽ പോകണം എന്നുള്ളതാണ്.
ഒരു കുറ്റവാളിയെ ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരാളോട് ഇതിൽ കൂടുതൽ ക്ഷമ കാണിക്കുവാൻ എനിക്ക് പറ്റില്ല. ശ്രീ എൻ ഷംസീർ, ഒരു കുറ്റവാളിയെ ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരാളോട് ഇതിൽ ഇതിലും കൂടുതൽ ക്ഷമ കാണിക്കുവാൻ പറ്റില്ല, പറ്റില്ല, പറ്റില്ല.
ഇവരുടെ
ഈ കിട്ടിയതൊന്നുമല്ല, ശരിക്കുള്ളത് കിട്ടാൻ പോണേ ഉള്ളു.
ഇവിടെ എൽ ഡി എഫിന്റെ പ്രതിനിധി വ്യക്തിപരമായി ആക്ഷേപിക്കാൻ
മേടിച്ചോ.
ഞാൻ കെ എസ് യുടെയും യൂത്ത് കോൺഗ്രസിലൂടെയും ഒക്കെ വന്ന ഒരാളാണ്. ഞാൻ ആരെയും പിന്നെ ഈ പറഞ്ഞതുപോലെ കൊലക്കേസിലെ പ്രതികളെ വിളിച്ചുകൊണ്ടൊന്ന് കല്യാണം നടത്തി കൊടുക്കാനൊന്നും ഞാൻ പോയിട്ടില്ല.
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണേ എനിക്ക് പിടിക്കണം?
ഇവിടെ താങ്കൾ പറഞ്ഞു കെ പി സി സിയുടെ അധ്യക്ഷനെ സംബന്ധിച്ചൊക്കെ പറഞ്ഞു. കെ പി സി സി അധ്യക്ഷൻ ഒരു കേസിലും ജയിലിൽ കിടന്നിട്ടില്ല. ഇവിടെ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി വാടിക്കൽ രാമകൃഷ്ണനെ കൊന്ന കേസിൽ എഫ് ഐ ആറിൽ പ്രതിയായിരുന്നു. നിഷേധിക്കാൻ കഴിയുമോ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഞാൻ പറഞ്ഞല്ലോ, ടി പി ചന്ദ്രശേഖരന്റെ കൊലക്കേസിലെ പ്രതി ഷാഫിയുടെ വിവാഹം നടത്തി കൊടുത്ത ആളുകളാണ് എം എൽ എമാരായിട്ടുള്ള നാടാണിത്.
എന്താ ഉറക്കം വരുന്നു.
ഇനി ഈ പറയുന്ന കുഞ്ഞനന്തനുമായി ബന്ധപ്പെട്ട് കേരള ചരിത്രത്തിന്റെ ഭാഗമാണ് ശ്രീമതി കെ ആർ ഗൗരിയമ്മ. അവർ മരിക്കുമ്പോൾ അവരുടെ മരണാനന്തര ചടങ്ങുകളിലേക്ക് ഇരുന്നൂറ്റി അൻപത് വരെ പങ്കെടുപ്പിക്കാൻ വേണ്ടി സർക്കാർ ഉത്തരവിറക്കി, ശരിയല്ലേ?
കറക്റ്റാണ്.
ഇവിടെ കുഞ്ഞനന്തൻ മരിച്ചു, പാർട്ടിയുടെ വെറും ഒരു ഏരിയ കമ്മിറ്റി അംഗമാണ്. അദ്ദേഹം മരിച്ചപ്പോൾ രണ്ടായിരം മൂവായിരം പേരാ പങ്കെടുത്തത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
അല്ല, അത് പിന്നെ
ഇന്നിപ്പോ അദ്ദേഹത്തിന് അവിടെ വലിയ സ്മാരകം ഉണ്ടാക്കിയിരിക്കുന്നു. എന്താ കൊടുക്കുന്ന മെസ്സേജ്? കേരളത്തിൽ എത്ര എത്ര ഇത്തരത്തിലുള്ള സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗങ്ങൾക്ക് നിങ്ങൾ സ്മാരകം ഉണ്ടാക്കിയിട്ടുണ്ട്?
അല്ല, ഞാനതെങ്ങനെ പറയും?
എല്ലാരും പറയും പോലെ വായ കൊണ്ട് പറഞ്ഞാൽ മതി.
അപ്പോ അദ്ദേഹം ഈ പറയുന്ന ടി പി ചന്ദ്രശേഖരന്റെ വധക്കേസിലെ പ്രതിയായതുകൊണ്ട് മാത്രം അദ്ദേഹത്തെ അവിടെ ഗ്ലോറിഫൈ ചെയ്യുന്നു, അദ്ദേഹത്തിന് എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കുന്നു.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
ഷാഫിയുടെ കാര്യത്തിൽ അദ്ദേഹം നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. അതൊരു നവീകരണത്തിന്റെ ഭാഗമാണ്, മാനസാന്തരം വരുത്തിക്കുന്നതിന് വേണ്ടി കല്യാണം നടത്തി കൊടുത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ സിദ്ധാന്തമാണ് അദ്ദേഹം പറയുന്നത്. പോക്സോ കേസിലെ പ്രതികൾക്ക് വേണ്ടി എന്തുകൊണ്ട് കോൺഗ്രസുകാർ നിൽക്കുന്നു?
പീഡിപ്പിച്ചിട്ടില്ല.
അതിനെ സംബന്ധിച്ച് അതിനെ സംബന്ധിച്ച് എന്താ പറഞ്ഞേ?
ഇതൊക്കെ എന്നെ കൊണ്ട് പറയിക്കണോ?
കേട്ടില്ല. ഷംസീർ എന്തെങ്കിലും പറഞ്ഞോ?
പെട്ടല്ലോ പടച്ചോനെ.
ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ കുഞ്ഞനന്തന്റെ ഞ- പാർട്ടി ആർക്കൊക്കെ സ്മാരകം ഉണ്ടാക്കണമെന്ന് അത് ജാ- ചാമക്കാല ഡിക്റ്റേറ്റ് ചെയ്യണ്ട.
അല്ല, ഞാൻ പറഞ്ഞത്
കെ പി സി സി അധ്യക്ഷൻ പ്രതിയായിട്ടില്ലേ?
ശരി. ശരി ശരി
ഈ കിഴങ്ങനെ ഇതുപോലെ അങ്ങ് കൈകാര്യം ചെയ്താൽ മതി. ഓരോന്നിനും തർക്കിക്കാൻ നിന്നാ പിന്നെ അതിനെ സമയം കാണത്തില്ല.
വാസു വധക്കേസിൽ പ്രതിയല്ല അദ്ദേഹം?
ശരി ശരി POCSO case.
Nalpadi Vasu വധക്കേസിൽ പ്രതിയാ.
സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്.
നിങ്ങൾ തോറ്റാളാ.
ശ്രീ എൻ ഷംസീർ, ഏ, ശ്രീ എൻ ഷംസീർ, ശ്രീ എൻ ഷംസീർ, ഒരു പ്രധാനപ്പെട്ട കാര്യം.
തോറ്റാളാ.
താങ്കൾ പറഞ്ഞു മാതൃഭൂമി വാർത്ത നൽകിയത് കൊണ്ടാണ് വടകരയിൽ താങ്കൾ തോറ്റത് എന്ന്.
എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
ഷാഫിയുടെ കല്യാണവുമായി ബന്ധപ്പെട്ടാണല്ലോ. അത് ജനങ്ങൾ അംഗീകരിച്ചത് കൊണ്ടാണ്, ആ വാർത്ത അംഗീകരിച്ചതുകൊണ്ട്, ആ ആരോപണം അംഗീകരിച്ചതുകൊണ്ടല്ലേ അങ്ങനെ സംഭവം ഉണ്ടായത്?
ഒരിക്കലുമല്ല.
എനിക്കതിനെ യോജിപ്പില്ല, ഞാനതിന് യോജിക്കുന്നില്ല.
തെരഞ്ഞെടുപ്പിന്റെ ലാസ്റ്റ് മൊമെന്റിൽ നിങ്ങൾ കെട്ടിപ്പൊക്കിയ കള്ളക്കഥയാ, നിങ്ങൾ കെട്ടിപ്പൊക്കിയ കള്ളക്കഥ.
രാമദാസ മോനെ, നീ പറഞ്ഞത് നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
ആ കള്ളക്കഥയിലൂടെ ആർ എം പി വോട്ടുകൾ നിങ്ങൾ കൃത്യമായി വാങ്ങിച്ചു. അതിന് നിങ്ങളൊരു റിപ്പോർട്ടർ യു ഡി എഫിന്റെ കൊയലോത്തുകാരനായി പ്രവർത്തിച്ചു. അതിലൂടെ ഉണ്ടാക്കിയ സ്റ്റോറിയാ.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
ശ്രീ ഷംസീർ, ഇത് പാർട്ടി വിത്ത് ഡിഫറൻസ്, നേരത്തെ പറഞ്ഞ പോലെ പാർട്ടി വിത്ത് ഡിഫറൻസ് ആണ്.
ഭാര്യയെ അടിച്ചു മാറ്റി കൊടുത്ത് കല്യാണം നടത്തി കൊടുത്തിട്ട് അത് ഞാൻ മാനസാന്തരപ്പെടുത്താൻ പോയാൽ പറയുന്ന ഒരു എം എൽ എ കുറിച്ച് നീ എന്ത് പറയാനാ?
ഒരു ഗുണ്ടെ തല്ലുന്നതിനൊക്കെ ഒരു അതിരുണ്ട്. ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.